आपको मालूम है क्या किधर है हमारा ब्रांच ऑफिस? हिंदी नहीं जानता? தமிழ் தமிழ் தெரியுமா? என்னோட ஆபீஸ் இங்கதான் ICICI Prudential bank கிட்ட இருக்கு. உங்களுக்கு தெரியுமா? Oh my, I'm sorry, I'm really sorry, I'm very very sorry. Okay, bye bye.
ഇതാണ് പറയുന്നത് ഭാഷകൾ പഠിക്കണമെന്ന്. മലയാളം മാത്രം പഠിച്ചുകൊണ്ടിരുന്നാൽ ഇതുപോലെ പൊട്ടം കളിക്കേണ്ടി വരും. അതുകൊണ്ടാ പറഞ്ഞത് വേറെ ഭാഷകളും പഠിക്കണമെന്ന്.
എന്തിനി? ഇപ്പൊ ആ പോയ പെൺകുട്ടിയെ കണ്ടില്ലേ? അവൾക്ക് 3 ഭാഷകൾ നല്ല മണി മണി പോലെ അറിയാം. എന്നിട്ട് അതുകൊണ്ട് അവൾക്ക് എന്തെങ്കിലും പ്രയോജനം ഇവിടെ നിന്ന് കിട്ടിയ? അതുകൊണ്ട് ഭാഷ അല്ലടോ, വിദ്യയാണ് നമ്മൾ പഠിക്കേണ്ടത്.
ഏത് വിദ്യ? ശ്രീവിദ്യ.
എടോ, ഇപ്പൊ ഞാൻ ആ പെണ്ണിന്റെ മുമ്പിൽ നിന്ന് നാണം കെടാതെ രക്ഷപ്പെട്ടത് കണ്ടില്ലേ? ഇതുപോലെ പല വിദ്യകളുണ്ട് എന്റെ കയ്യില്. തനിക്കറിയോ, ഒരു പെണ്ണിനെ വളയ്ക്കാൻ എനിക്ക് 1 മിനിറ്റ് മതി.
ഒരു മിനിറ്റ് ഉണ്ടോ? എന്നാ അത് തന്റെ പരിചയമുള്ള ഏതെങ്കിലും പെണ്ണായിരിക്കും.
ഒരു പരിചയം വേണ്ട, ഏത് പെണ്ണാണേലും ശരി, 1 മിനിറ്റ് കൊണ്ട് വളയ്ക്കാം, പ്രേമിക്കാം, തലോടാം, കെട്ടിപ്പിടിക്കാം. തനിക്ക് കാണണോ?
ആ, എങ്കിൽ ഇതാ ഒരു പെൺകുട്ടി വരുന്നുണ്ട്. എന്റെ വീട്ടിന്റെ അടുത്തുള്ള കുട്ടിയാ, മോണിക്ക. നീ അവളൊന്ന് വളച്ച് കെട്ടിപ്പിടിക്ക്, ഞാനൊന്ന് കാണട്ടെ.
ഓക്കെ. അവളുടെ അടുത്ത് ഞാൻ പല നമ്പറും ഓർക്കും. താൻ അതിനൊന്നും കയറി പാരമണിയരുത്. ഓക്കെ?
ഞാനായിട്ടൊരു കാര്യം വെക്കുന്നില്ല, അവൾ എന്നെ ധാരാളാണ്. അടിച്ച് കണ്ണവള് പൊട്ടിച്ചോളും.
അല്ല, ഇതാരാ കായിക്കയോ? എങ്ങോട്ടാ പോണേ?
ഒന്നും പറയണ്ട മോളെ, നമ്മളൊരാട്ടിനെ വെക്കാൻ ഇറങ്ങിയതാണ്. പാർട്ടി കോഴിക്കോട് ബസ്സിന് ഇപ്പൊ വരും. മോളെ എങ്ങോട്ട് പോണ്?
എന്താ ഇത്?
അയ്യോ
താൻ വൃത്തിയുടെ കാണിക്കണേ? സ്ത്രീകളുടെ ദേഹത്തേക്കാണോ വന്ന് കേറുന്നത്? വൃത്തിയേട്ടവൻ, മര്യാദയില്ലാത്തവൻ. ദോ അടിച്ചെന്റെ കണ്ണു പൊട്ടിച്ചു കളഞ്ഞാൻ.
അയ്യോ, കുട്ടിയായിട്ട് ഇനി അത് പൊട്ടിക്കണ്ട. ഇത് നേരത്തെ പൊട്ടിപ്പോയതാണ്. ഞാനൊരു അന്ധനാണ്.
അയ്യോ, അന്ധനായിരുന്നോ?
Yes, 101% blind, purely virgin. എന്താ വിശ്വാസായില്ലേ? ഞാൻ വിശ്വസിപ്പിച്ചു തരാം. ആരിലെ കണ്ടാ നിന്റെ മുരളിക കേൾക്കുമ്പോ എൻ മനം പോരെ.
ഇതൊരു സിനിമ പാട്ടല്ലേ?
അതെ, സാധാരണ കണ്ണില്ലാത്തവര് പാടുന്ന പാട്ടാണിത്. കുട്ടിക്കറിയോ, ഞങ്ങളുടെ ദേശീയഗാനമാണിത്. ആലിലെ കണ്ടാ നിന്റെ മുരളിക
മതി മതി, എനിക്ക് വിശ്വാസായി. അല്ല, കണ്ണു കാണാത്ത നിങ്ങളെങ്ങനെ എത്ര കൃത്യമായിട്ട് എന്റെ കയ്യിൽ തന്നെ വന്ന് പിടിച്ചത്?
ഈ കണ്ണിലിരുട്ടാണെങ്കിലും എനിക്ക് അനുഭവത്തിന്റെ വെളിച്ചമുണ്ട് കുട്ടി. വിശ്വാസമില്ലെങ്കിൽ കുട്ടിയുടെ കവിളിൽ ഞാൻ കൃത്യമായിട്ട് തൊട്ട് കാണിച്ചു തരാം. തൊടട്ടെ?
അയ്യോ, അതൊന്നും വേണ്ട. പിന്നെ ഞാൻ അടിച്ചതിൽ വിഷമമൊന്നും തോന്നരുത് കേട്ടോ.
ഏയ്, അതൊന്നും സാരമില്ല. ഇതൊക്കെ ഞങ്ങൾ അന്തേഴ്സ് ദിവസം അനുഭവിക്കുന്നല്ലേ.
പേരെന്താന്നാ പറഞ്ഞത്?
ശിവദാസൻ. അല്ല, കുട്ടി എന്ത് ചെയ്യണു?
ഞാനൊരു സോഷ്യൽ വർക്കറാണ്.
എനിക്ക് വർക്കില്ല, പക്ഷെ ഞാനാണ് സോഷ്യലാണ്. വിവാഹിതയാണോ?
അല്ല.
ഞാനും വിവാഹിതനല്ല.
ഓ my God, ഞാൻ നിങ്ങളെ പോലെ ഒരാളെ തപ്പി നടക്കായിരുന്നു.
അയ്യോ, ഞാൻ തന്നെ തപ്പി തപ്പി നടക്കുന്നു. ആ എന്നെ എന്തിനാ കുട്ടി തപ്പി നടന്നത്?
ഞാനൊരു പ്രതിജ്ഞ എടുത്തിട്ടുണ്ടായിരുന്നു.
എവിടുന്ന്? അല്ല, എന്ത് പ്രതിജ്ഞ?
സുമുഖനും സുന്ദരനും സൽസ്വഭാവിയുമായ ഒരന്ധനെ കണ്ടുപിടിച്ചേ ഞാൻ വിവാഹം കഴിക്കുള്ളൂന്ന്.
എന്നിട്ട് ആരെങ്കിലും കണ്ടുപിടിച്ചോ?
ഉവ്വ്.
ഓ, ഞാൻ ലേറ്റായി പോയില്ലേ?
ഏ ഇല്ല, ലേറ്റായില്ല. ഞാൻ കണ്ടെത്തിയ ആ ആള് ശിവദാസൻ തന്നെയാ.
ഓ my God, ഞാൻ എന്തൊരു ലക്കിയാണ്. എനിക്കെന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ സാധിക്കുന്നില്ല.
അല്ല, ജോലിയില്ലാതെ ശിവദാസൻ ഇവിടെ എങ്ങനെയാ കഴിയണേ?
ഞാൻ ഈ ഒരു ചിത്രകാരനാണ്.
ആണോ? എന്ത് ചിത്രങ്ങളാ ശിവദാസൻ വരയ്ക്കണേ?
കാണുന്നതല്ല ഞാൻ വരയ്ക്കും.
കണ്ണ് കാണാത്ത താനെങ്ങനെടോ കാണുന്നതൊക്കെ വരക്കണേ?
ആരാ ഇടയ്ക്ക് കയറി ചോദ്യങ്ങളൊക്കെ ചോദിക്കണേ? ശബ്ദം കേട്ടിട്ടൊരു വൃത്തികെട്ടവനാണെന്ന് തോന്നുന്നു. ചേട്ടാ. കേട്ട കുട്ടി, ഞാൻ ജന്മന അന്ധനല്ലായിരുന്നു.
പിന്നെ?
എനിക്ക് 10 വയസ്സ് വരെ കണ്ണ് കാണായിരുന്നു. 10-ാം വയസ്സില് ഞാൻ കണ്ണു തള്ളിപ്പോകുന്നൊരു കാഴ്ച കണ്ട് എന്റെ കണ്ണിന്റെ ഫിലിമിന്റെ അടിച്ചുപോയി. അങ്ങനെ ഞാൻ കുരുടനായതും പിറ്റേന്ന് തന്നെ ഞാൻ ചിത്രകാരനായതും. ഇപ്പൊ വേണമെങ്കിൽ കുട്ടിയുടെ ചിത്രം വരയ്ക്കാം.
അതെങ്ങനാണ്ട് ജനിച്ചിട്ട് ഒരിക്കൽ പോണും കാണാത്ത കുട്ടീന്റെ ചിത്രം ഈ വരയ്ക്കുക?
ആരടവൻ? കേട്ട കുട്ടി, അതെനിക്ക് ദൈവം തന്നൊരു സിദ്ധിയാണ്. വരയ്ക്കുന്ന ആളുടെ മുഖവും ശരീരവും കൈകൊണ്ട് നല്ലോണം തടവി നോക്കിയാ മതി, എനിക്ക് വരയ്ക്കാൻ പറ്റും. ഞാനൊന്ന് തടവി നോക്കിക്കോട്ടെ.
അങ്ങനെയാണെങ്കിൽ ഞാനല്ലേ വിളിക്കണേ, ഇന്നൊന്ന് തടി നോക്കിയിട്ട് എന്റെ ചിത്രം ഒന്ന് ഈ വരച്ചാട്ടെ.
തന്നെ വരയ്ക്കാൻ എനിക്ക് തടവി നോക്കണമെന്നില്ല. താൻ നിലത്ത് കിടന്നാലും മതി, കാലുകൊണ്ട് ഞാൻ ചവിട്ടി മനസ്സിലാക്കി കൊള്ളാം. കുട്ടി, ഞാൻ വരയ്ക്കട്ടെ? ഒന്ന് സ്പർശിച്ചോട്ടെ?
അയ്യോ വേണ്ട, തൽക്കാലം എന്റെ കയ്യിൽ തൊട്ടോളൂ.
ഈ കയ്യിന്റെ ഓണറിന്റെ പേര് മോണിക്കാന്നല്ലേ?
അയ്യോ
മഞ്ഞ കളർ ചുരിദാറല്ലേ ഇട്ടിരിക്കുന്നത്?
അയ്യോ, അതെങ്ങനെ മനസ്സിലായി?
എനിക്ക് അങ്ങനെ ചില സിദ്ധികളുണ്ട് മോണിക്ക. ഞാൻ സ്മെല് ചെയ്ത് കണ്ടുപിടിക്കും.
സ്മെല്ല് ചെയ്ത് കണ്ടുപിടിക്കാൻ ഇവനാരാ പട്ടിയോ?
മോണിക്കയുടെ കൈ പിടിച്ച ശരീരത്തുള്ളത് പറയാൻ പറ്റും, കവിളിൽ തലോടിയാൽ മനസ്സിലുള്ളത് പറയാൻ പറ്റും, കെട്ടിപ്പിടിച്ചാൽ ഭാവിയിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് പറയാൻ പറ്റും.
ഓ, അത്ഭുതമായിരിക്കുന്നില്ലേക്കാ.
എന്തത്ഭുതം! പെരുവഴിന്നൊരു പെൺകുട്ടിയെ കെട്ടിപ്പിടിച്ചാൽ എന്തൊക്കെ സംഭവിക്കുന്ന ആർക്കാ പറയാൻ പറ്റാത്ത?
ഛേ, ആരെ ഇടക്കേറി സംസാരിക്കുന്നത്? മോനിക്കയുടെ വേലക്കാരനാണോ ഈ മരപ്പട്ടി?
എന്റെ വീടിന് തൊട്ടടുത്തുള്ള ആളാ. ആ, എനിക്കൊരു ഐഡിയ. ഈ ഇക്കയെ കെട്ടിപ്പിടിച്ചും തടവി നോക്കിയും ഇദ്ദേഹത്തിന്റെ കാര്യങ്ങൾ പറയാൻ പറ്റുമോ ശിവദാസന്?
പിന്നെന്താ മോണിക്ക, ആ മനുഷ്യന്റെ മുമ്പിലേക്ക് എന്നെ ഒന്ന് നീക്കി നിർത്തൂ പ്ലീസ്.
അതെന്തിന്? ഞാൻ അങ്ങോട്ട് നീങ്ങി നിന്നാ പോരെ?
പറ്റില്ല, കുട്ടി തന്നെ എന്നെ പിടിച്ചു നിർത്തണം, എന്നാൽ എന്റെ സിദ്ധി ഉണരൂ. ആ വരൂ മോണിക്ക, ടച്ചി ടച്ചി.
ഇതെന്ത് ഹലാക്കാണ്? കുട്ടിയല്ലേ നിന്നെ പിടിക്കണേ, നീ എന്തിന് കുട്ടിന്റെ ദേഹത്ത് കയറി പിടിക്കണേ? വിടറാ.
സാരമില്ലക്ക, ഒരു അന്ധനല്ലേ, പാവം.
ആര്?
ആളിവിടെ ഉണ്ടല്ലേ? ഇതെന്താ കായോ?
കായല്ല, തല.
ഇയാളുടെ തല വെള്ളക്കായ പോലെയും കൈകൾ മുരിങ്ങാക്കായ പോലെ ഇരിക്കുന്നത് കൊണ്ടും ഇയാളുടെ പേര് കായിന്നാകാനാണ് സാധ്യത.
ഈശ്വര, കറക്റ്റാണ്. കായിന്ന് തന്നെയാണ് ഇക്കയുടെ പേര്. ഞങ്ങളൊക്കെ കായ്ക്ക കായ്ക്കാന്ന് വിളിക്കാറ്.
കായ്ക്കങ്ങ കായ്ക്ക കായ്ക്കങ്ങ ചായ്ച്ച ചായ്ച്ചങ്ങ പായ്പ പായ്പ മാ മേ മാ. ഇയാൾ ഒരാട് കച്ചവടക്കാരനാണ്.
അയ്യോ, അതും കറക്റ്റ്.
ഇയാൾക്ക് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. ആദ്യ ഭാര്യ ഇയാളെ വെട്ടിയിട്ട് ആരുടെ കൂടെ ഓടി.
ദൈവമേ, ഇതെന്തൊരു അത്ഭുതം ഇത്.
ഇയാൾക്ക് മക്കൾ 11, 12, 13, 14.
Yes yes, 14, exactly 14. Fantastic, this is super Sivadasan. ആ, ഇനി എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ച് എന്റെ കാര്യങ്ങൾ കൂടി പറയൂ പ്ലീസ്.
വരൂ, വേഗം എന്റെ സിദ്ധി പോകുന്നതിന് മുമ്പ് വരൂ.
വേണ്ട വേണ്ട, അത് അപകടമാണ്.
എന്താ അപകടം?
ഒരു പെൺകുട്ടിക്ക് പല രഹസ്യം.